അസ്സാമലും വരഹമുല്ലാ വിബർക്കാത്തു പ്രിയപ്പെട്ടവരെ വളരെ പ്രാർത്ഥന നിർഭരമായിരിക്കേണ്ട സമയങ്ങളാണ് നാട്ടിൽ ഉരുൾപൊട്ടലും അതിനോടനുബന്ധമായി ഉണ്ടായ അപകട മരണങ്ങളും നാശനഷ്ടങ്ങളും വളരെ വേദനിപ്പിക്കുന്നതാണ് അള്ളാഹുവിൻ്റെ വലിയൊരു പരീക്ഷണമാണ് എല്ലാവരും ദയ ചെയ്യണം അള്ളാഹു സുബഹാനുഹോ ചാനും മരണപ്പെട്ട നമ്മുടെ സഹോദര സഹോദരിമാർക്ക് അള്ളാഹു അഫ്ഫർത്തും അറിയാമത്തും ചെയ്യട്ടെ പ്രയാസം അനുഭവിക്കുന്നവർക്ക് അള്ളാഹു ശമനം നൽകട്ടെ രോഗികൾക്ക് അള്ളാഹു ഷിഫ നൽകട്ടെ

الله أعلم لك أن السلام عليكم ورحمة الله وبركاته